നീ എവിടാ സൈറ കിടക്കുന്നത്? നീ സൈറ എവിടാ കിടക്കുന്നത്? എവിടെയാ? ഏ സൈറ, നീ എവിടാ കിടക്കുന്ന? എവിടെയാ? നിനക്ക് താഴെ രാവിലെ ആകുമ്പോഴേ ന്യൂസ് പേപ്പർ മൊത്തം തട്ടി താഴോട്ടിടും, എല്ലാം തട്ടി താഴോട്ടിടും അവള്. എന്നിട്ട് അവിടെ മാറി സൈറ കിടക്കും. അഭിനയിക്കാൻ മാത്രം അറിയാവുന്നൊരു പെണ്ണാ സൈറ. കൊണ്ടോ, നാളെ ഞാൻ നിന്നെ കുളിപ്പിക്കുവാടി സൈറ. സൈറ എന്റെ മുഖത്തോട്ട് നോക്ക്, അഭിനയിക്കാതാ. ഈ കുഞ്ഞപ്പി സൈഡും ഭയങ്കര സൈറ, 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 നീ അഭിനയിക്കുന്നത് എന്തിനാ? ഒരു വീഡിയോ നിന്റെ ഇങ്ങനെ ഇട്ടപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞ്, അയ്യോ പാവം കുഞ്ഞതിന്റെ ഇരുത്തം കണ്ടില്ലേ, എന്ത് പാവമാണ്, അതിനെന്തോ അസുഖമുണ്ട്. അസുഖമൊന്നുമല്ല, സൈറയെ കണക്ക് അഭിനയിക്കാൻ അറിയാവുന്നവരാരുമില്ല ഇവിടെ. സൈറ, അയ്യോ പൊന്നെ, വെളിയിൽ പോയാലോ നമുക്ക്? പുറത്ത് പോവാ, വണ്ടി പോകാ. പൊന്നെ എന്തേ ഇത്? സൈറക്കിളി ആരെയാ നോക്കിയിരിക്കുന്നത്? എന്നെ ഒന്ന് നോക്കിക്കേ. അമ്മ, നമുക്ക് ഞാൻ സൈറായിട്ടൊന്ന് വെളിയിൽ പോയിട്ട് വരട്ടെ, പോകാം ബാ. അയ്യോ കുഞ്ഞാപ്പ് വാവേനെ കളിപ്പിക്കുന്ന നോക്കൂ, നോക്കിക്കോ, ഒരു സൈഡിലോട്ട് ഒതുങ്ങി പാവത്തിനെ കണക്കിരിക്കുന്നത്. രാവിലെ ആകുമ്പോൾ ഈ ന്യൂസ് പേപ്പർ മൊത്തം താഴെ കിടക്കും. അത് ഞാൻ എടുത്ത് അങ്ങോട്ട് വെക്കും, അതെല്ലാം വലിച്ചു വാരി താഴെ ഇട്ട് അവിടെ മാറി കിടക്കും അവള്. ദൈവമേ, ഒരു പൂച്ച വന്നെന്നാ പറയുന്ന അമ്മ. മുത്തും പൂച്ച, കടിക്കുന്ന പൂച്ച. പൂച്ച വന്നെന്ന് പറഞ്ഞപ്പോ എല്ലാരും അങ്ങോട്ട് ഓടി. സൈറോ, സൈറോ, സൈറ വാ, വെളി പോവാം, വാ പോകാം, വെളി പോകാം. എന്താ നാക്ക് നീട്ടിയിരിക്കുന്ന? എന്താ നാക്ക് നീട്ടിയിരിക്കുന്ന? എന്താ സൈറ? ആരാ അത്? ആരാ ഇവിടെ? ആരാ വന്ന? വെളിയിൽ ആരാ വന്ന? കിടന്ന് അഭിനയക്കാരി ഇപ്പൊ കിടക്കും, ഇനി മാറിക്കിടന്ന് ഉറങ്ങും. നമ്മളിപ്പോ ഒന്ന് വീടിന്റെ വാതിലും തുറന്ന സൈറനെ ഇവിടെ കാണത്തില്ല, അങ്ങ് പടിഞ്ഞാറ് നിൽക്കുന്നത് കാണാം, അത്രയൊക്കെ ഉള്ളു. ആ ഇതിന്റെയൊക്കെ സൈഡ് കണ്ടോ? അതെല്ലാവരും എല്ലാവരും കടിച്ച് കടിച്ച് മുറിച്ച് മുറിച്ചിരിക്കുക. ഇവിടെ നമ്മുടെ വീട്ടിലെ ചെരുപ്പ്, ചീപ്പ്, കസേരയുടെ തുമ്പ്, എല്ലാം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവരുടെ കയ്യിലെ കലാവിരുത് കൊണ്ട് നമുക്കതെല്ലാം കുറച്ച് നശിച്ച് നശിച്ച് കിട്ടും. ഒരുത്തൻ നാട് വിട്ട് പോകാൻ പോണ്ട് ഇവിടുന്ന്. ആ ആ ചിങ്കോമ്മ കടിക്കുന്നു. എടി ഇതെന്ത് പറ്റി? അടുത്തേനെ കടിച്ചിടുന്നു. എല്ലാരും കടിക്കുക ചിങ്കു. ലൂണി, അമ്മ കുഞ്ഞാപ്പൂനെ ഒന്ന് വിളിച്ചേ അമ്മ. കുഞ്ഞാപ്പൂനെ ഒന്ന് വിളിച്ചേ. എനിക്ക് വേണ്ട. വന്ന് ലൂണിനൊന്ന് സ്നേഹിച്ച് വിളിച്ചേ അമ്മ. അപ്പൊ ലൂണി
ലൂണിപ്പൊന്നെ, ലൂണിപ്പൊന്നെ.
പാത്ത് പോയി ലൂണിപ്പൊന്നെ വാ.
ഏ?
ചിങ്കു ചിങ്കു ആണോ?
അയ്യേ, ചിങ്കുവിനെ എന്തിനാ ആദ്യം വിളിക്കാഞ്ഞെന്ന് ചോദിച്ച വേണം വഴക്ക് പറഞ്ഞ വന്ന് ചിങ്കുവിനെ.
വാ. എനിക്ക് വേണ്ട, പോ. കേറ്, കേറ്, കേറ്.
അമ്മ, കുടാപ്പ എന്തേ അമ്മ?
ഉടാപ്പേ.
കുടാപ്പയല്ല, വേ നിക്കുന്നു. ഗുഡോ ഗുഡോ ഗുഡോ, പൊക്കോ, ഇവിടുന്ന് ഇറങ്ങി പൊക്കോ ഗുഡാ. ദൈവമേ, ഇപ്പൊ വാവ ചെന്ന് ഉപദ്രവിക്കാൻ പോകുവാണ് നടന്ന് നടന്നേ. അവിടെ ഇച്ചിരി തറ പൊട്ടിയിട്ടുണ്ട്, അത് ഇടയ്ക്കിടയ്ക്ക്. ഗുഡാപ്പ ഇങ്ങി വാ. ഒരാൾ ഇവിടെ നിന്ന് നാട് വിട്ട് പോകാൻ പോകുക. ഈ വീടിന്റെ ഓരോ മൂലയ്ക്കും ഓരോരുത്തർ ഓരോരുത്തർ കാണും. നോക്കിക്കോ, അടുത്ത ആളുകൾ. സൈറ, ഞാൻ പോകുവാ, ഞാൻ ഇവിടുന്ന് പോകുവാ, പോകുവാണേ. പൊന്നെ, ബാവയ്ക്ക് എന്താന്ന് ചോദിച്ചോ കുഞ്ഞാപ്പു? ബാബ എന്താ കരയുന്നേന്ന് ചോദിച്ചേ? ഇപ്പൊ വന്ന അമ്മമാര്. ഇച്ചിരി പാല് കൊടുക്ക് ബാവയ്ക്ക് ചിങ്കു. വാ, പോവാം, വാ. ഓടിക്കോ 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 ഓടിക്കോ. കൂടാപ്പ എന്തേ? ഒരാളായിട്ട് എല്ലാരും കൂടെ വരും. എന്താ ചിങ്കമ്മ, എന്താ എന്താ? കുഞ്ഞിന്റെ മാവേ തൊട്ടാ?
Yeah, I think this.